അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നടന്ന Quran thadreebuthilava പരീക്ഷയുടെ ചോദ്യപേപ്പർ അവലോകനമാണ് നമ്മളിവിടെ നടത്തുന്നത്. ഇതിന്റെ മാർക്കിന്റെ ക്രമീകരണം തദ്രീബുത്തിലാവയും Quran ഉം കൂടെ 50 മാർക്കും പിന്നെ hifz 50 മാർക്ക്, അങ്ങനെ ടോട്ടൽ 100 മാർക്കിനാണ് നമ്മുടെ പരീക്ഷ. ആദ്യം തദ്രീബുത്തിലാവയിൽ വന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ശരി അടയാളപ്പെടുത്താം. ഇവിടെ താഴെ കുറച്ച് ആയത്തുകളുടെ ഭാഗങ്ങൾ തന്നിട്ടുണ്ട്. എന്നിട്ട് ഈ ഓപ്ഷൻ അനുസരിച്ച് ഏതാണ് ശരിയായത് എന്ന് എഴുതുകയാണ് വേണ്ടത്. ഇവിടെ ഗുലിബത്തിർ റൂം എന്നുള്ള ഈ ആയത്തിൽ അത് തഫ്ഹീമു റാ ആണോ തർക്കീഖു റാ ആണോ? ഈ ഗുലിബത്തി റൂം, റൂം എന്ന് പറയുമ്പോൾ ഈ റോ എന്നുള്ളത് തഫ്ഹീമാണോ അതുപോലെ തർക്കീഖാണോ? നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു, റായിനിക്ക് ഫതഹോ അല്ലെങ്കിൽ ലമ്മോ ഒക്കെ ആണെങ്കിൽ അത് ഏതായിരിക്കും? തഫ്ഹീമായിരിക്കും. കസറാണെങ്കിൽ തർക്കീഖായിരിക്കും എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ റോ എന്ന് പറയുമ്പോൾ ഏതാണ്? റായിനിക്ക് ലമ്മല്ലേ? അപ്പൊ ഇവിടെ തഫ്ഹീമാണ് വേണ്ടത്. അപ്പൊ ഗുലിബത്തി റൂം തഫ്ഹീം. തഫ്ഹീം എന്ന് പറഞ്ഞാൽ വായ നിറഞ്ഞ ശബ്ദത്തിൽ പറയാം. ഇനി അടുത്തത് യുബ്ലിസുൽ മുജ്രിമൂൻ. അവിടെ മുജിരി രി റായിനെ നമ്മൾ നേർപ്പിച്ചാണ് പറയുന്നത്. അപ്പൊ അതിനാണ് എന്ത് പറയാ? തർക്കീക്ക് എന്ന് പറയാ. തർക്കീഖു റാ ആണത്. ഇനി അടുത്തത് അഅദ്ദല്ലാഹു ലഹും. അഅദ്ദല്ലാഹു ലഹും, ഈ അള്ളാഹ് എന്നുള്ള ജലാലത്തിന്റെ ഇസ്മ, അതിലെ ഈ ലാമിനിക്ക് ഏതാണ് ഇവിടെ? തഫ്ഹീമാണോ തർക്കീക്കാണോ എന്നാണ് എഴുതേണ്ടത്. നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു, അള്ളാഹ് എന്നുള്ളതിന്റെ മുമ്പ് ഫതഹോ ലമ്മോ ആണെങ്കിൽ അവിടെ തഫ്ഹീമായിരിക്കും, അള്ളാഹ് എന്നുള്ളതിന്റെ മുമ്പ് കസറാണെങ്കിൽ തർക്കീക്കായിരിക്കും. ഇവിടെ കണ്ടോ അഅദ്ദല്ലാഹു, അപ്പൊ മുമ്പുള്ള ദാലിനിക്ക് ഫതഹല്ലേ, അപ്പൊ അള്ളാഹു അഅദ്ദല്ലാഹു തഫ്ഹീമായിട്ടാണ് പറയേണ്ടത്, വായ നിറച്ച് അഅദ്ദല്ലാഹു. ഇനി അടുത്തത് വകഫാ ബില്ലാഹി. ബില്ലാഹി, ഇവിടെ അള്ളാഹ് എന്നുള്ളതിന് മുമ്പ് ബായിന് കസറല്ലേ, അപ്പൊ കസറാണെങ്കിൽ തർക്കീക്ക് ബില്ലാഹി ബില്ലാഹി ആ രൂപത്തിലാണ് പറയേണ്ടത്, ഓതേണ്ടത്. ഇനി അടുത്തത് വമാ സാദഹും ഇല്ലാ ഈമാനൻ വതസ്ലീമാ. ഇവിടെ സാക്കിനായ മീമിന്റെ ഇഖ്ഫാ ആണോ സാക്കിനായ മീമിന്റെ ഇൽഹാർ ആണോ? ഇവിടെ സാക്കിനായ മീം എവിടെയാണ്? വമാ സാദഹും ഇവിടെയാണ്. ശേഷം ഹംസ അലിഫ് വന്നു, ഹംസ വന്നു അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇൽഹാർ ചെയ്യണം. സാക്കിനായ മീമിന് ശേഷം മീമ് വന്നാൽ ഇദ്ഗാമുൻ ബിഗുന്ന, സാക്കിനായ മീമിന് ശേഷം ബാ വന്നാൽ ഇഖ്ഫാ, ബാക്കിയുള്ള 26 അക്ഷരം വന്നാലും ഇൽഹാർ ചെയ്യണം എന്ന് നമ്മൾ പാഠത്തിൽ പഠിച്ചിരുന്നു. അപ്പൊ ഇവിടെ ഏതാണ്? ഇൽഹാറാണ് വേണ്ടത്, സാക്കിനായ മീമിന്റെ ഇൽഹാർ. ഈ രൂപത്തിലാണ് വിദ്യാർത്ഥികൾ എഴുതേണ്ടത്. അപ്പൊ 2 2 2 2 ഇത്ര മാർക്കുകൾ അതിന് കിട്ടും.
ഇനി അടുത്തത് അക്ഷരങ്ങൾ എഴുതാം. താഴെയുള്ള ആയത്തിൽ നിന്ന് ഈ പറയുന്ന അക്ഷരങ്ങൾ എഴുതുകയാണ് വേണ്ടത്. وَمَن يَقْنُتْ مِنكُنَّ لِلَّهِ وَرَسُولِهِ. ഈ ആയത്തിൽ നിന്ന് ഹുറൂഫുൽ കൽക്കലത്ത്, കൽക്കലത്തിന്റെ അക്ഷരങ്ങൾ എഴുതാനാണ്. കൽക്കലത്തിന്റെ അക്ഷരങ്ങൾ ഏതൊക്കെയായിരുന്നു? ഖാഫ്, താ, ബ, ജീം, ദാൽ, ഇതൊക്കെ കൽക്കലത്തിന്റെ അക്ഷരങ്ങളാണ്. അതിൽ ഏതക്ഷരമാണ് ഇവിടെ ഉള്ളത്? ഖാഫ് ഉണ്ട്, ഖാഫ്. അപ്പൊ നമ്മളിവിടെ ഖാഫ് എഴുതണം. ഖാഫ് ഖുതുബ് ജദ്ദിലെ കൽക്കലത്തിന്റെ അക്ഷരത്തിൽ പെട്ടതാണ്. അപ്പൊ അത് എഴുതണം. ഇനി അടുത്തത് വയുതഹിറകും തത്ഹീറാ, അതിലും കൽക്കലത്തിന്റെ അക്ഷരങ്ങൾ എടുത്ത് എഴുതാണ് വേണ്ടത്. ഏതാണ്? താ, വീണ്ടും താ വന്നിട്ടുണ്ട്. അപ്പൊ താ ആണ് ഇവിടെ കൽക്കലത്തിന്റെ അക്ഷരം. ഇനി അടുത്തത് മീസാഖൻ ഗലീളാ, അതിൽ ഹുറൂഫുൽ ഇസ്തിലാന്റെ അക്ഷരങ്ങൾ ഏതൊക്കെയാണ് എന്ന് എഴുതണം. ഏതെല്ലാമാണ്? ഗൈന്, ലാ, ഇത് രണ്ടുമാണ് ഇവിടെ ഇസ്തിലാന്റെ അക്ഷരങ്ങൾ. അപ്പോ ഗൈന് അതുപോലെ ലാ. ഇതാണ് thadreebuthilavaയിൽ ഇന്ന് വന്ന ചോദ്യങ്ങൾ. വിദ്യാർത്ഥികളൊക്കെ എഴുതിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഇവിടെ ഓതാനുണ്ടായിരുന്ന ഭാഗം സൂറത്തുൽ അഹ്സാബിലെ 9-ാമത്തെ ആയത്താണ്. അവിടെ മാർക്കിന്റെ ക്രമീകരണങ്ങൾ എങ്ങനെയാണ്? അക്ഷരശുദ്ധിയോടെ ഇടർച്ചയില്ലാത്ത പാരായണമാണെങ്കിൽ 18 മാർക്ക്. ജലാലത്തിന്റെ ഇസ്മിലെ ലാമിനെ തഫ്ഹീമാക്കിയതിന് എത്ര? 3. എന്നുവെച്ചാൽ അള്ളാഹ് എന്നുള്ള ആ രൂപത്തിലാണ് ഓതിയത് എങ്കിൽ അവിടെ 3. അസ്ലിയായ മദ്ദിന് 3. അസ്ലിയായ മദ്ദുകൾ എന്തായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നല്ലോ, ജസ്റ്റ് 2 ഹറക്കത്തിന്റെ, എന്നുവെച്ചാൽ ഒരു അലിഫിന്റെ സൈസിനെ മാത്രം നീട്ടുന്നതിനാണ് അസ്ലിയായ മദ്. അതിന്റെ അക്ഷരങ്ങൾ ഏതൊക്കെയായിരുന്നു? അലിഫ്, യാ, വാവ്. അങ്ങനെ ഓതിയിട്ടുണ്ടെങ്കിൽ 3 മാർക്ക്. റായിനെ തഫ്ഹീമാക്കിയതിന് 3 മാർക്ക്. റായിനെ തർക്കീക്കാക്കിയതിന് 3 മാർക്ക്. അപ്പൊ ആയത്തിൽ ഈ ഭാഗങ്ങളെല്ലാം വന്നിട്ടുണ്ട്. അതിനനുസരിച്ച് വിദ്യാർത്ഥികൾ ഓതിയിട്ടുണ്ടെങ്കിലുള്ള മാർക്കിന്റെ ക്രമീകരണമാണ് സൂചിപ്പിച്ചത്. ഇനി അടുത്തത് തഹ്ഫീദുൽ Quran ഇൽ വന്ന ഭാഗം ഏതായിരുന്നു? സൂറത്തുൽ ഗാഷിയ, ഹല്ലതാക ഹദീസുൽ ഗാഷിയ എന്നുള്ളതിലെ 8 മുതൽ 12 വരെയുള്ള ആയത്തുകൾ ഓതാനാണ്. അതുപോലെ സൂറത്തു ഷംസ്, വശംസ് വലുഹാഹ എന്നുള്ളതിലെ 11 മുതൽ 15 വരെയുള്ള ആയത്തുകൾ. പിന്നെ റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ എന്നുള്ള ആ ആയത്ത്, അതിന് 10 മാർക്ക്. ഈ രൂപത്തിലാണ് hifzൽ നിന്ന് വന്ന ഭാഗങ്ങൾ. വിദ്യാർത്ഥികളൊക്കെ നല്ല രൂപത്തിൽ തന്നെ ഓതിക്കൊടുത്തിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.